ഉത്തർപ്രദേശിന് പിന്നാലെ ദില്ലിയിലും കടകൾക്ക് മുന്നിൽ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി. ഈദ് നവരാത്രി ദിവസങ്ങളിൽ കടയുടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന ദില്ലിയിലെ B J P M L A B J P M L A Tarvinder Singh ആണ് ദില്ലി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് കത്തെഴുതിയത്. സിബി ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിബി, ഇതുപോലെ തന്നെ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പവിത്രത നിലനിർത്താനാണ് ഇത്തരത്തിലൊരു നടപടിയെന്നാണ് വിചിത്രമായ വാദമാണ് ഈ B J P M L എയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ആര്യ, തീർച്ചയായും B J P M L A ആയ തർവീന്ദർ സിംഗ് ആണ് ഇപ്പോൾ ദില്ലി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്ക് ഇത്തരത്തിലൊരു കത്ത് എഴുതിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഈദ് നവരാത്രി ദിവസങ്ങളിൽ കടയുടമകളുടെ പേരുകൾ ആ പ്രത്യേകമായി നെയിം ബോർഡുകൾ കടയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് ദില്ലി മുഖ്യമന്ത്രി ഉത്തരവിടണമെന്ന ആവശ്യമാണ് ദില്ലിയിലെ B J P M L A ആയ തർവീന്ദർ സിംഗ് രേഖാ ഗുപ്തയ്ക്ക് നൽകിയ കത്തിൽ പറയുന്നത്. ഇതിന് ആ കാരണങ്ങളായി പറയുന്നത് ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പവിത്രത നിലനിർത്താനാണെന്ന വിചിത്രമായ വാദം കൂടി B J P M L A മുന്നോട്ട് വയ്ക്കുന്നു. ഈ ഈദ് നവരാത്രി ദിവസങ്ങളിൽ ഈ പുറത്തേക്ക് സാധനങ്ങൾ വാങ്ങാൻ എത്തുന്ന ആളുകൾക്കും അല്ലെങ്കിൽ വിശ്വാസികൾക്കും അവരവർക്ക് ഇഷ്ടമുള്ള കടകളിൽ അല്ലെങ്കിൽ അവരവരുടെ മതപരമായ കടകളിൽ മാത്രം കയറി ഇറങ്ങിക്കൊണ്ട് അവർക്ക് സാധനങ്ങൾ വാങ്ങിക്കാനാകും. അത് ഈ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പവിത്രത നിലനിർത്താൻ കഴിയും. മാത്രമല്ല സാമുദായികമായ ഐക്യത്തിനും സുതാര്യതയ്ക്കും വേണ്ടിയാണ് ആണെന്ന ഒരു വാദം കൂടി ഇവർ ഇദ്ദേഹം ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്തായാലും ആ യു ഉത്തർപ്രദേശിന് പിന്നാലെയാണ് ബി ദില്ലിയിലും ഈ കടകൾക്ക് മുന്നിൽ പേരുകൾ പ്രദർശിപ്പിക്കാനുള്ള നീക്കവുമായി ആ ബി ജെ പി വരുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, നേരത്തെ ഈ ഉത്തർപ്രദേശിലും സമാനമായ രീതിയിൽ തന്നെയുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൻവാർ യാത്ര സമയത്തെല്ലാം തന്നെയും ആ കടകളുടെ മുന്നിൽ ഈ ഉടമസ്ഥർ അവരുടെ പേര് പ്രദർശിപ്പിക്കുന്ന അന്ന് യു പി സർക്കാർ തന്നെ പറഞ്ഞത് വലിയ വിവാദമാവുകയും ആ പ്രതിഷേധമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ എല്ലാം തന്നെയും ലക്ഷ്യമിട്ടുകൊണ്ട് അത്തരം ഈ കടകളുടെ മുന്നിലെല്ലാം തന്നെയും അവരുടെ പേരുകൾ വെക്കണമെന്ന നിർബന്ധം യു പി അടക്കം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അതുകൂടാതെ മറ്റുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും സമാനമായ രീതി രീതിയിലുള്ള ഒരു നടപടിയുമായി ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഏറ്റവും ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ദില്ലി ഭരിക്കുന്ന B J P B J പിയുടെ എം എൽ എ തന്നെ ഈ നെയിം ബോർഡുകൾ കടകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു ആവശ്യവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു കത്തയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.
ആര്യ.